ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പയറും മത്തങ്ങയും എരിശ്ശേരിയും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. ഇതിനകത്ത് പയറുണ്ട്, പയറുണ്ട് പയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ അഡീഷണലായിട്ട് വേണ്ട സാധനങ്ങൾ വളരെ കുറവാണ്. ഒന്ന് മത്തങ്ങ, പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ ചെറിയത്, ചെറിയ ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി, ഒരു മൂന്നോ നാലോ ചുവന്ന ഉണങ്ങ ഉണക്കമുളക്, രണ്ടല്ലി അല്ല രണ്ട് അതൽ കറിവേപ്പില, കുറച്ച് കടുക്, പിന്നെ വേണ്ടത് കുറച്ച് ഉഴുന്ന്. ഇത്രയും സാധനങ്ങളും പിന്നെ വേണ്ടത് ഒരു അരപ്പാണ്. ഇതാണ് അരപ്പ്. അല്പം തേങ്ങ, ഒരു പച്ചമുളക്, പിന്നെ നല്ല ജീരകം. ഇത്രയും കൂട്ടിയിട്ട് അരച്ചിട്ടുള്ളതാണ്. പേസ്റ്റ് പോലെ നമ്മുടെ ഒരു അരച്ചു എന്നുള്ള ഒരു ഇതുണ്ടായാൽ മതി. അങ്ങനെയായിട്ട് വേണം കിട്ടാൻ. കാരണം ഇതിനെ കുറച്ച് കടിക്കണം, ആ രീതിയിൽ വേണം അത് കിട്ടാൻ. പയർ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം പയറും ഏകദേശം അത്ര തന്നെ മത്തങ്ങയുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തങ്ങയുണ്ട്. മത്തങ്ങ മേടിക്കുമ്പോൾ നല്ല പഴുത്ത മത്തങ്ങ മേടിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നല്ല ചുവന്ന നിറം. അതേസമയം പുറത്ത് പച്ച നിറമാണെങ്കിലും കുഴപ്പമില്ല. ചില മത്തങ്ങകളുണ്ട് പച്ച നിറം പുറത്തുണ്ടാവും, എല്ലാ മത്തങ്ങയും ചുവപ്പ് പുറത്തുണ്ടാവണമെന്നല്ല. പക്ഷെ ഉള്ളിൽ നല്ല ചുവപ്പ് കൂടിയായിട്ടുള്ള മത്തങ്ങ മേടിക്കുന്നതാണ് നല്ലത്. ചെറിയ മത്തങ്ങ വലിയ മത്തങ്ങ ഒന്നുമില്ല, ചെറിയ മത്തങ്ങയും ഇതേ രീതിയിലൊക്കെ കിട്ടാറുണ്ട്. അപ്പം മത്തങ്ങ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. അത് തന്നെ പയറുമുണ്ട്. പയറിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം വെച്ച് പ്രഷർ കുക്കറിൽ ഒരു മൂന്നോ നാലോ വിസിൽ വരുത്തുക. എന്നിട്ട് മത്തങ്ങ ഇടാം. ആ വെള്ളത്തിൽ തന്നെയാണ് മത്തങ്ങ ഇടുന്നത്, വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം വേണ്ട, പയറിൻ്റെ ലെവലിനനുസരിച്ചുള്ള വെള്ളം മതി. ഇനി അത് വിസിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ പയറ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കുക്കർ തുറക്കുക. കുക്കറിൻ്റെ അടപ്പിൻ്റെ മുകളിലുള്ള നീരൊക്കെ കയ്യിലേക്ക് വീണുണ്ട്. അതിലേക്ക് മത്തങ്ങ ഇടുക.
ഒരു കയ്യിലെടുത്തിട്ട് ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കും. ഇപ്പോൾ വെള്ളം വേണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കും. ഇതിൽ കുറച്ചുകൂടി വെള്ളം വേണം. ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു തരി കൂടി വെള്ളം വേണം. ആ വെള്ളം ഒഴിക്കുക, അധികമൊന്നും ഒഴിക്കണ്ട. മത്തങ്ങ വേവാനുള്ള വെള്ളം തന്നെ ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒന്ന് ഇളക്കുക. കാരണം Erissery കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ മത്തങ്ങ പെട്ടെന്ന് വേവും. അപ്പം അധികം നേരം നിങ്ങൾക്ക് വേവിക്കുകയും വേണ്ട. ഇതിലേക്ക് അല്പം, അതായത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂണോളം മുളക് പൊടിയും ചേർക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ ഒരു സ്പൂൺ വേണ്ട, അര സ്പൂണൊക്കെ ചേർത്താൽ മതി. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ചേർക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കുക ആവശ്യത്തിന്. ഒരു ആ ഒരു സ്പൂണൊക്കെ ധാരാളമാണ് ഉപ്പ് ചേർക്കുക. വീണ്ടും ഇതേ നേരത്തെ പോലെ തന്നെ ഒന്ന് ഇളക്കുക. അപ്പോൾ ഈ മുളക് പൊടിയും ഒക്കെ ഒന്ന് എല്ലാ സ്ഥലത്തേക്കൊന്ന് ഒന്നാവോ, അത്ര തന്നെ വേണ്ടൂ. അത്രയും ആയതിനു ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ, രണ്ട് വിസിലൊക്കെ ധാരാളമാണ്. അപ്പോഴേക്കും ഈ പറഞ്ഞ പോലെ മത്തങ്ങ വേവും. മത്തങ്ങയ്ക്ക് അധികം വേവില്ല, വെള്ളം പെട്ടെന്ന് വേവുന്ന ഒരു സാധനമാണെങ്കിൽ മത്തങ്ങ, പ്രത്യേകിച്ച് മൂത്ത മത്തങ്ങ പഴുത്ത മത്തങ്ങ ആണെങ്കിൽ പെട്ടെന്ന് വേവും. അപ്പം അതുകൊണ്ട് അധികം നേരം വയ്ക്കേണ്ട ആവശ്യങ്ങളൊന്നും വരില്ല. ഒരു രണ്ട് വിസിലൊക്കെ ധാരാളം, രണ്ട് വിസിൽ ആ രണ്ട് വിസിൽ ധാരാളം. അത്രയായ ശേഷം ബാക്കി. അപ്പോൾ മത്തങ്ങ ഉണ്ടാവും. പക്ഷേ ആഹാ മനോഹരമായിട്ട് വെന്തൊടഞ്ഞു. അപ്പോൾ ഒരു കയ്യിലുണ്ട് ഈ മത്തങ്ങയൊക്കെ ഒന്ന് ഉടയ്ക്കുക. മുഴുവൻ വല്ലാതെ ചതച്ചുടയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഒന്ന് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. വല്ലാതെ ഒരു ഉടഞ്ഞു പോകുന്ന അവസ്ഥയായിരിക്കും. ഈ സബ്ജിയിലൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ ഉടയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ മസാല ദോശയിൽ ഉരുളക്കിഴങ്ങ് ഉടയ്ക്കുന്ന പോലെ ഒന്നും ഉടയ്ക്കണമെന്നില്ല. എന്നാലും ഒന്ന് ഉടച്ചു.
ചില മത്തങ്ങകൾ, പ്രത്യേകിച്ച് നല്ല ചുവന്ന മത്തങ്ങകൾ, ഞാനിവിടെ മേടിച്ചത് അത്ര ചുവന്നതല്ല, നല്ല മധുരമാണ്. അതിലേക്കാണെങ്കിൽ വേണ്ട. അല്ലാത്ത മത്തങ്ങയാണെന്നുണ്ടെങ്കിൽ, അത്രയ്ക്ക് ചുവപ്പിൽ ഒരു ഓറഞ്ച് കളറൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കാം. പഞ്ചസാര ചേർക്കുകൊണ്ട് ഇതിൽ മധുരം കൂടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പഞ്ചസാര കൂടി ചേർക്കുക. എന്നിട്ട് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കാം. അതായത് തേങ്ങയും നല്ല ജീരകവും പച്ചമുളകും, ഒരു ഒന്നോ രണ്ടോ പച്ചമുളക്, അത് എരിവ് അനുസരിച്ച് നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ ധാരാളമാണ്. അതുപോലെ ജീരകം, നല്ല ജീരകമാണ്. നമ്മൾ ഈ ജീരക വെള്ളത്തിലിടുന്ന ജീരകമില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റേ ജീരകമല്ല, ഈ മസാലയിലിടുന്ന ജീരകമല്ല. അപ്പോൾ ആ ജീരകവും പച്ചമുളകും തേങ്ങയും കൂടിയിട്ട് അരച്ചതാണ് ഇത്. മറ്റേ നമ്മൾ സാധാരണ ഈ ചമ്മന്തിക്കോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ കറികൾക്ക്, സാമ്പാറിനോ അങ്ങനെയുള്ള കറികൾക്കൊക്കെ നന്നായി മഷി പോലെ അരയ്ക്കും. ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു അരപ്പ് കിട്ടിയാൽ മതി. അതുപോലെ നമ്മൾ സാധാരണ അരയ്ക്കുകയാണെങ്കിൽ സാധാരണ അരയ്ക്കുകയാണെങ്കിൽ അതിൽ വെള്ളം തൊട്ട് ചെയ്യുകയോ ചെയ്യും. ആ വെള്ളം കൂടി അതിൽ കലക്കി ഒഴിക്കും. ഇവിടെ അതൊന്നും വേണ്ട, കാരണം നമ്മുടെ കറിക്ക് വെള്ളം വേണ്ട എന്നുള്ളതാണ്. അപ്പം ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തീ കത്തി ഇതിലധികമുള്ള വെള്ളം ഒന്ന് വറ്റണം. ചിലർ ഈ സമയത്ത് കറിവേപ്പില ഇടും, നല്ലതാണ്. ഞാനും പറയുന്ന സാധനങ്ങളിലൊന്നാണ്. പക്ഷേ കറിവേപ്പില ഇങ്ങനെ ഭയങ്കരമായിട്ട് കടിക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അല്ലാത്ത ആൾക്കാർക്ക് കറിവേപ്പില ഇടാം. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അടിപൊളി, നല്ല എരിവുണ്ട്. ഒരു തിള വന്ന് തുടങ്ങുന്ന സമയത്ത് ഇതിലെ ഇളക്കൽ നിർത്തുക. ഇത് അടുപ്പത്ത് മാറ്റി വയ്ക്കാം.
വേറെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ഇത് ഇനിയുള്ള സാധനങ്ങളെല്ലാം സാധാരണ വെളിച്ചെണ്ണയിലാണ് ചെയ്യുക. ഞാനിവിടെ വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ റൈസ് ബ്രാൻ ഓയിലാണ് ഞാനിവിടെ ഒഴിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്തെണ്ണയും ഉപയോഗിക്കാം, പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സ്വാദ് ഒന്ന് വേറെയാണ്. അപ്പോൾ അവിടെ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാനതിന് പകരം അല്പം നെയ്യാണ് ആ ഒരു ടേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ആദ്യം ഇടേണ്ടത് കടുകാണ്. കടുകിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നുകൂടി ഇടുക. ഈ ഉഴുന്നിടുന്നത് പലരും ഈ ഇതിനകത്ത് ചെയ്യാത്തൊരു പരിപാടിയാണ്. പക്ഷെ ഉഴുന്നിടുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിൽ ഉള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്നിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണവും രുചിയുമാണ് ഈ കറിക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് ഉഴുന്ന് നിങ്ങൾ ഇടുന്നത് നന്നായിരിക്കും. ഇത് ചൂടായി പൊട്ടി വരുന്ന അതിലേക്ക് ഇടുക. പൊട്ടി വരുന്നതോട് കൂടിയിട്ട് ഇതിലേക്ക് തേങ്ങ ഇടുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു തേങ്ങയുടെ പകുതിയുടെ പകുതിയാണ് വറക്കാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതായത് ഒരു കാൽ ഭാഗം, ഒരു തേങ്ങയുടെ കാൽ ഭാഗം, പകുതി കാൽ ഭാഗം ഞാൻ മറ്റേ അരപ്പിനായിട്ട് ഉപയോഗിച്ചു, കാൽ ഭാഗം ഈ ഇതിനായിട്ടും ഉപയോഗിച്ചു. അങ്ങനെയാണ് വെച്ചേക്കുന്നത്. നന്നായി മൂത്ത് വരണം, ഇളക്കി കൊടുക്കുക. പല ആൾക്കാരും ഈ തേങ്ങ മൂപ്പിക്കുന്ന സമയത്ത് തീ കൂട്ടി വെക്കരുതെന്ന് പറയും. കാരണം പെട്ടെന്ന് തേങ്ങ കര കരിഞ്ഞു പോകുമെന്നുള്ളതാണ് അതിനുള്ള കാരണം. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ഭാഗം തീ കൂട്ടി തന്നെ വെക്കാം, എന്നിട്ട് തേങ്ങയുടെ നിറം മാറി തുടങ്ങിക്കഴിഞ്ഞാൽ, ചെറുതായിട്ട് നിറം മാറും. നിറം മാറി തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ആദ്യം ഈ പാല് പോലെയുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് വരും, ഒരു ജലാംശം പുറത്തേക്ക് വരും. അതിനുശേഷം അതിൻ്റെ നിറം മാറി തുടങ്ങും. ഈ നിറം മാറി തുടങ്ങുന്ന സമയത്ത് തീ കുറച്ചാൽ മതി. ഇപ്പോൾ നേരത്തെ നമ്മൾ പയറും മത്തങ്ങയും നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പയറ് സാധാരണ ഉണക്കപ്പയർ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കും. തലേ ദിവസം നിങ്ങൾക്ക് വെക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ രാവിലെ വെച്ചാലും മതി. ഇനി ഏകദേശം നിങ്ങൾ വെക്കുന്നത് ഒരു മൂന്ന് മണിക്കൂറോളം വെക്കണമെന്നേ ഉള്ളൂ, അതിൽ കൂടുതൽ വെക്കൊന്നും വേണ്ട. അപ്പം മൂന്ന് മണിക്കൂർ അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചില പയറുകൾ ഒരു മണമുണ്ടാകും, അതൊഴിച്ച് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടിയും മൃദുത്വം വരും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇത് ഇളക്കുക, ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇളക്കിയിട്ട് ഇത് നിറം മാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ തീ കുറയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഉള്ളി, വെളുത്തുള്ളി, ചുവന്ന മുളക് എന്നീ സാധനങ്ങൾ ഇടുക. വീണ്ടും ഇതുപോലെ ഇളക്കുക. തേങ്ങയുടെ നിറം നന്നായി മാറി വരും. വെള്ള നിറമൊക്കെ പോയിട്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് എത്തും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്കൊക്കെ ഇപ്പം എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് ഒരു അഞ്ച് പത്തെണ്ണം ഇടുന്നത് നല്ലതാണ്. നമ്മൾ പക്ഷേ ഇവിടെ കുരുമുളക് ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ഉണ്ടായിരുന്ന കുരുമുളക് മുഴുവൻ പൊടിച്ചു. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടിയാണ് നമ്മളിടുന്നത് കേട്ടോ. അപ്പം ഇത് ഒരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ബ്രൗൺ കളറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വേപ്പില രണ്ടേ തരമുള്ളത് അതിനകത്തേക്ക് ഇടുക. വീണ്ടും ഇളക്കുക. നന്നായിട്ട് കളർ മാറുന്ന വരെ ഇളക്കാം. ഞാനിതിനകത്തേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കുക, ഇത്ര മതി. തേങ്ങയൊക്കെ മൂത്തു. ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. ഈ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പയറും മത്തങ്ങയുടെയും ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുക.
ഒരു സ്പൂൺ തന്നെ മതി, അധികമൊന്നും വേണ്ട. എന്നിട്ട് ഈ വറുത്ത സാധനം നേരെ ഇതിന് മുകളിലേക്ക് ഇടുക. അതിന് മുകളിലിങ്ങനെ പരന്ന് കിടക്കുന്ന രീതിയിൽ വേണം ഇടാൻ കേട്ടോ. ഇട്ടാന്ന് പരത്താലും മതി. വെളിച്ചെണ്ണ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു നല്ല സ്മെല്ലുണ്ടായേനെ. നമുക്കിവിടെ വെളിച്ചെണ്ണയില്ല, അല്ലെങ്കിൽ നമ്മളിവിടെ വെളിച്ചെണ്ണ ചേർക്കുന്നില്ല. അങ്ങനെ ഇളക്കിയിടുക. കുത്തി ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് പരത്തിയിടാൻ മാത്രമേ ചെയ്യാവൂ. എന്നിട്ട് ഉടൻ തന്നെ പ്രഷർ കുക്കർ അടയ്ക്കും. ഇനി അത് അവിടെ ഇരുന്ന് ആയിക്കോളും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഇളക്കിയാൽ മതി. ഓക്കെ, അപ്പം ഇതാണ് മത്തങ്ങയും എരിശ്ശേരിയും, മത്തങ്ങയും പയറും Erissery വയ്ക്കാനുള്ള പ്രൊസീജിയർ.